എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക്ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല രുചികരമായിട്ടുള്ളൊരു തോരനാണ്. ഇത് ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു തോരൻ കൂടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഈ സൈസിലെ ബീൻസാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും കണ്ടിച്ച് കളയണം. അതിൻ്റെ ആ അരി കൊണ്ടല്ലോ അത് രണ്ടും കണ്ടിച്ച് കളയണം. അല്ലെങ്കിൽ അത് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും, കഴിക്കാനും സുഖം ഉണ്ടാവില്ല, ഒരു കയ്പും ഉണ്ടാവുമേ. ഇത് എല്ലാം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഈ അരികും ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഈ ബീൻസിന് എന്തുവാ Malayalam ത്തിൽ പറയുന്നതെന്നുള്ള പേരെനിക്ക് അറിഞ്ഞുകൂടായേ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. 2-3 എണ്ണം ഞാനെടുത്ത് അരിഞ്ഞ് കാണിക്കുന്നുണ്ട്, ഇതെങ്ങനെ അരിയുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ. ഇതേപോലെ ഒത്തിരി നീളത്തിലങ്ങ് അരിയാതെ നമ്മൾ രണ്ട് സൈഡും അരിഞ്ഞിട്ട്, അല്ലെങ്കിൽ നടുവേ കീറിയിട്ട് അരിയുവാണെങ്കിലും കുഴപ്പമില്ലേ, അപ്പോൾ ചെറുതായിട്ട് കിട്ടും നമുക്ക്. ഇതേപോലെ അരിഞ്ഞത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വലിയൊരു സവാള ഉള്ളി, അതേപോലൊക്കെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഇവിടെ ഞാനിപ്പോൾ ഒരു 6 എണ്ണം ചേർത്തിട്ടുണ്ട്. പച്ചമുളക് മാത്രം അതിനകത്തിലെ എരിവിന് ഉപയോഗിക്കുന്നത്. കുറച്ച് നമ്മൾ മുളക് പൊടി ഇടും, അതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിനിയും ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഉടനെ തന്നെ 1 ടീസ്പൂണ് അരിയും 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന പയറും ഉള്ളിയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം 1-2 മിനിറ്റ്. അപ്പോൾ അതിനകത്തിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് ഇറങ്ങി വരികയും ചെയ്യും. ഈ എണ്ണയോട് കൂടി എല്ലാം കൂടി ഒന്ന് ചേർന്ന് യോജിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമായി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർത്തിട്ടുള്ളത്. പച്ചമുളക് എരിവിനാവശ്യത്തിന് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ രണ്ടും കൂടെ കലർത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് കുറച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് അടപ്പും കൂടെ വെച്ച് അടച്ച് വേകാനായിട്ട് വയ്ക്കാമേ. ഇനി ഇത് ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. 4 ചുള വെളുത്തുള്ളിയും 5 ടേബിൾ സ്പൂണ് തേങ്ങാ ചിരകിയതും കൂടി ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തരിതരിപ്പായിട്ട് ചതച്ചെടുക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്നൊന്ന് നോക്കാം തോരൻ വെന്തോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇത് വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചതച്ച് മാറ്റി വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കരുത് തോരനകത്തിൽ. ഇതേപോലൊരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞതിന് ശേഷമേ തോരനകത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ തേങ്ങ ഈ പയർ വേവുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് വെന്തും കിട്ടും, പക്ഷേ നല്ലൊരു രുചിയും ഉണ്ടാവും. നേരത്തെ തന്നെ ഇട്ട് വെക്കുവാണെങ്കിലുണ്ടല്ലോ തോരൻ ആ തേങ്ങയുടെ ഒക്കെ ആ ടേസ്റ്റൊന്നും വേറെ ഒരു ടേസ്റ്റായിട്ട് മാറിപ്പോകും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ തോരന് കിട്ടുന്നത്. അപ്പോൾ തോരനിപ്പം ഏകദേശം നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അടിപൊളി ഒരു തോരനാണ്. ചോറിന് വേണമെങ്കിലും ചപ്പാത്തിക്ക് വേണമെങ്കിലും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.